എല്ലാവർക്കും നമസ്കാരം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കെമിസ്ട്രി പഠിച്ചവരാണ് KERALA P S സിയിലെ രാജാക്കന്മാർ. വേറൊന്നും കൊണ്ടല്ല, എത്ര എത്ര പോസ്റ്റിലേക്കാണ് ഓരോ വർഷം വിളിക്കുന്നത്, ഓരോ മാസം വിളിക്കുന്നതും. ഇപ്പോൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാസം തന്നെ ജൂനിയർ കെമിസ്ട്രി നോട്ടിഫിക്കേഷൻ വന്നു, ക്വാളിഫിക്കേഷൻ എം എസ് സി കെമിസ്ട്രിയാണ്. അപ്പൊ ഓരോ മാസം തന്നെ കെമിസ്ട്രി ബേസ് ചെയ്ത് പരീക്ഷ വന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ PHYSICS ഇനോ ബയോളജിക്കോ ഹിസ്റ്ററിക്കോ ജോഗ്രഫിക്കോ MATHS ഇനോ ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു വലിയ ഭാഗ്യമാണ് ബി എസ് സി അല്ലെ എം എസ് സി കെമിസ്ട്രി പഠിച്ചവർക്ക്. ഇപ്പൊ നമുക്ക് നോക്കാം, മാസ്റ്റർ കീ അക്കാദമി അറിയാലോ, കെമിസ്ട്രി ബേസ് ചെയ്ത് ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. എല്ലാം ഒരു സക്സസ്ഫുൾ കോഴ്സാണ്. സക്സസ്ഫുൾ കാര്യം SCIENTIFIC OFFICER forensic തൊട്ട് പി ജി ലെവൽ പരീക്ഷ ഇങ്ങോട്ടെല്ലാം ടോപ്പ് റാങ്കാണ് വാങ്ങിയത്. അഞ്ചും ഏഴും ഇരുപത്തിനാലും ജെ എസ് സിക്ക് first rank, assistant scientist P G level പരീക്ഷയ്ക്ക് ഫസ്റ്റ് റാങ്ക്, അങ്ങനെ നിരന്തരം ഫസ്റ്റ് റാങ്ക് വാങ്ങുന്ന സ്ഥാപനം, നിരന്തരം ഒന്നാം റാങ്ക് വാങ്ങുന്ന സ്ഥാപനം. അവിടെ പഠിക്കുന്ന വലിയ അവസരം ഏറ്റവും ചെറിയ ഫീസിൽ. അതാണ്ട് എം എസ് സി കെമിസ്ട്രി പഠിച്ചവർക്ക് സുവർണ്ണ അവസരം, ഒറ്റ ഫീസിൽ പഠിക്കാൻ പത്ത് പരീക്ഷകൾ. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് പരീക്ഷ. Food safety officer M S C chemistry യോഗ്യത, scientific officer chemistry, scientific officer documents, fingerprint searcher, technical assistant chemical examination laboratory, അടുത്തത് technical assistant food safety department, junior analyst K M M L, junior analyst KERAFED, laboratory assistant archaeology, blending assistant. ഇങ്ങനെ പത്ത് കോഴ്സുകൾക്ക് യോഗ്യത ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി കെമിസ്ട്രി അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ് കെമിസ്ട്രി. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതിന്റെ എല്ലാം കൂടെ ഫീസ് കണക്കൂട്ടി നോക്കും, ഭയങ്കര എമൗണ്ട് ആകും. അതൊന്നും വേണ്ട, വെറും ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് പഠിക്കാം. അവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ എക്സാം വരെയാണ് വാലിഡിറ്റി. എന്നാണോ എക്സാം, ആ എക്സാം വരെ ആയിരിക്കും വാലിഡിറ്റി എന്ന് പറയുന്നത്. SCIENTIFIC OFFICER കെമിസ്ട്രി പഠിക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഡോക്യുമെന്റ്സിനും കൂടെയാണ്. അതിന്റെ ഗുണങ്ങൾ രണ്ട്: ഡിഗ്രി ലെവൽ കെമിസ്ട്രി നിങ്ങൾ ഫെമിലിയർ ആകും, പി ജി ലെവൽ കെമിസ്ട്രി നിങ്ങൾ ഫെമിലിയർ ആകും, ഡിഗ്രി വരെയുള്ള PHYSICS ഫെമിലിയർ ആകും. അങ്ങനെ പഠിച്ച ഫിംഗർ പ്രിന്റ് സെർച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കെമിസ്ട്രി നിങ്ങൾ നന്നായിട്ട് തറവായി കഴിഞ്ഞാൽ കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിക്ക് ഗുണകരമാകും, ഫിംഗർ പ്രിന്റ് സെർച്ചിന് ഗുണകരമാകും, ഈ പറഞ്ഞ എല്ലാ പരീക്ഷകൾക്കും എന്താകും, ഗുണകരമാകും. ചുരുക്കി പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഡെയിലി ഒരു അഞ്ചു മണിക്കൂർ വെച്ച് പഠിക്കാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ, ഡെയിലി അഞ്ചു മണിക്കൂർ വെച്ച് പഠിക്കാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ ഉറപ്പായിട്ടും പറയട്ടെ, നിങ്ങൾ കെമിസ്ട്രിയിൽ നല്ല ബേസ് ആകും, അടിത്തറയാകും, നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യും, നിങ്ങൾ എക്സ്പേർട്ട് ആവും. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നിങ്ങളുടെ വർഷമായിട്ട് മാറും. അപ്പം ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. വെറും നാൽപ്പതിനായിരം രൂപയുടെ കോഴ്സ് എല്ലാം കൂടെ വരും. അത് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.